قال إنما أشكو بثي وحزني إلى الله وأعلم من الله ما لا تعلمون. يا بني اذهبوا فتحسسوا من يوسف من يوسف وأخيه ولا تيأسوا ولا تيأسوا من روح الله إنه لا ييأس من روح الله من روح الله إلا القوم الكافرون. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സംഭവം വിശദീകരിക്കുന്നതിന്റെ ഇടയിൽ അള്ളാഹു സ്നേഹത്തോടെ അനുസ്മരിച്ചിട്ടുള്ള ഒരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ മകൻ യാക്കൂബ് നബി അലൈഹിസ്സലാം. ഖുർആനിൽ വേറെയും ധാരാളം സ്ഥലങ്ങളിൽ മഹാനരെ അനുസ്മരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും മഹാത്മാവിന്റെ സമുന്നത മകനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കഥാകഥനം വിശദമായി നടത്തിയിട്ടുള്ള സൂറത്ത് യൂസുഫിൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിന്റെ വിവിധ ഭാഗങ്ങളും അനുസ്മരിച്ചിട്ടുണ്ട്. മഹാനവറുകളും ധാരാളം മഹൽ ഗുണങ്ങളുള്ള വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ തിളങ്ങുന്ന ഒരു മഹനീയ ഗുണമാണ് ജീവിതത്തിലുണ്ടായ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമിടയിൽ പ്രതീക്ഷയുടെ പാശം മുറുകെ പിടിക്കുകയും പടച്ചവനോട് നിരന്തരം പ്രാർത്ഥനയിൽ കഴിയുകയും ആ വഴിയിൽ സ്വയം പരിശ്രമിക്കുകയും പരിശ്രമിക്കാൻ മക്കളെ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത്.
യാക്കൂബ് നബി അലൈഹിസ്സലാമിന് പ്രിയപ്പെട്ട മകൻ യൂസുഫ് നബി അലൈഹിസ്സലാം ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു. വിവരമറിഞ്ഞ ഉടനെ മഹാനവറുകൾ പറഞ്ഞത് ഫസബ്റുൻ ജമീൽ, ഞാൻ സുന്ദരമായ സഹനത തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. എന്താണ് സുന്ദരമായ സഹനത? പടച്ചവന്റെ തീരുമാനത്തെ ശിരസ് താഴ്ത്തി അംഗീകരിക്കുന്നതിനോടൊപ്പം ഈ ദുഃഖവും ദുരിതവും മാറുന്നതിന് വേണ്ടി ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നതാണ്. ഫസബ്റുൻ ജമീലുൻ വല്ലാഹുൽ മുസ്തആൻ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. മക്കളെ, നിങ്ങൾ പലതും പറയുന്നുണ്ട്, പക്ഷേ മുഴുവൻ കാര്യങ്ങളുടെ മേലും ഞാൻ സഹായം തേടുന്നത് പടച്ചവനോടാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാം ഈ പ്രാർത്ഥനയിലും പരിശ്രമത്തിലും തന്നെ കഴിഞ്ഞു. ചരിത്രം കറങ്ങി തിരിഞ്ഞ് യൂസുഫ് നബി അലൈഹിസ്സലാം കിണറ്റിന്റെ ഉള്ളിൽ നിന്നും രാജകൊട്ടാരത്തിലേക്കും അവിടെ നിന്നും ജയിലിലേക്കും അവിടെ നിന്നും രാജപീഠത്തിലേക്കും വന്നു. ലോകം മുഴുവനും ദുരിതം വിതച്ചുകൊണ്ട് മഹാക്ഷാമം വന്നു ചേർന്നു. അത് യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ഗ്രാമത്തിലുമുണ്ടായി. മഹാനവറുകൾ ഇവിടെയും മക്കളോട് പറഞ്ഞു, മക്കളെ, ഒരു നല്ല ഭരണാധികാരി ഈജിപ്തിലുള്ളതായിട്ട് അറിയാൻ സാധിക്കുന്നു, നിങ്ങൾ അദ്ദേഹത്തിന്റെ അരികിൽ പോകുക. അവർ വന്നു. അത് യൂസുഫ് നബി അലൈഹിസ്സലാമായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം അവരെ അറിഞ്ഞു, അവർ യൂസുഫ് നബി അറിഞ്ഞില്ല. അതിനുശേഷം യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു തന്ത്രം കാണിക്കുകയും തന്റെ സ്വന്തം സഹോദരനെ കൂട്ടത്തിൽ നിർത്തുകയും ചെയ്തു. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ആദ്യത്തെ സ്നേഹഭാജനം യൂസുഫ് നബി അലൈഹിസ്സലാം ആയിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം ഇല്ലാതായപ്പോൾ ആ സ്നേഹം മുഴുവനും സഹോദരൻ ബിന്യാമീനിലേക്ക് തിരിച്ചുവിട്ടു. അതുകൊണ്ടാണ് ബിന്യാമീനിനെ ഇവരുടെ കൂട്ടത്തിൽ ആദ്യം അയക്കാതിരുന്നത്. പിന്നീട് യൂസുഫ് നബി അലൈഹിസ്സലാം തന്ത്രം കാണിച്ചനുസരിച്ച് അയക്കുകയും വേറൊരു തന്ത്രത്തിൽ കുടുങ്ങി ബിന്യാമീൻ അവിടെ പെടുകയും ചെയ്തു. ഈ സമയത്ത് മക്കളെല്ലാവരും വന്ന് യൂസുഫ് നബി യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് ബിന്യാമീനെ നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞു.
അവിടെ പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു, ഫസബ്റുൻ ജമീലുൻ അസല്ലാഹു അൻ യഅതിയനി ബിഹിം ജമീഅ. അല്ലാഹു എല്ലാ മക്കളെയും യൂസുഫിനെയും ബിന്യാമീനിനെയും, ബിന്യാമീൻ വരാത്തത് കൊണ്ട് നിങ്ങളിൽ നിന്നും വിഷമിച്ച് മാറി നിൽക്കുന്ന യഹൂദയെയും എല്ലാവരെയും എൻ്റെ അടുത്ത് കൊണ്ടുവരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. യാ റഹ്മാൻ. ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം. അല്ലാഹു എല്ലാം അറിയുന്നവനാണ്, വലിയ തന്ത്രജ്ഞനാണ്. എന്നിട്ട് പടച്ചവരോട് തന്റെ ദുഃഖങ്ങളെല്ലാം സമർപ്പിച്ചു. തുടർന്ന് മക്കളോട് പറഞ്ഞ്, മക്കളെ പോകിൻ, യൂസുഫിനെ അന്വേഷിക്കിൻ, സഹോദരനെ അന്വേഷിക്കിൻ. അവർ പോയി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ടെത്തി, സഹോദരനെ കണ്ടെത്തി. ചരിത്രം ക്ലൈമാക്സിലേക്ക് വഴിമാറുന്നു. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും യൂസുഫ് നബി അലൈഹിസ്സലാമും ഈജിപ്തിൽ സംഗമിക്കുന്നു. പ്രതീക്ഷയുടെ പര്യായമാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. ഇവിടെ പ്രതീക്ഷയുടെ പര്യായമാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം. ഇനി നമ്മളുടെ വിഷയത്തിലേക്ക് വരും. നമ്മുടെ നായകൻ സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ മഹനീയ ഗുണത്തിൽ വളരെ മുന്നിലായിരുന്നു. പ്രത്യേകിച്ചും പ്രവാചകത്വം നൽകപ്പെട്ടതിന് ശേഷം പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും വേലിയേറ്റമുണ്ടായി. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിപൂർണ സഹനതയിലും തികഞ്ഞ പ്രതീക്ഷയിലും പ്രാർത്ഥനയിലും പരിശ്രമത്തിലും ഒരിക്കൽ ഖദീജ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്ന സമയത്തെല്ലാം അവർ പ്രതിരോധിക്കുമായിരുന്നു. അവരുടെ വിയോഗത്തിന് ശേഷം ശത്രുക്കൾ വല്ലാതെ ദ്രോഹിച്ചു, ഉപദ്രവിച്ചു, ആക്ഷേപിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വന്നപ്പോൾ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ പിതാവിനെ ആലിംഗനം ചെയ്തുകൊണ്ട് ദുഃഖം പ്രകടിപ്പിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മകളെ ക്ഷമിക്കുക, സഹിക്കുക, പടച്ചവൻ നിന്റെ വാപ്പയെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നു, ഞാനത് നിർവഹിച്ചുകൊണ്ടേ ഇരിക്കും, എനിക്ക് പ്രതീക്ഷയുണ്ട്. എല്ലാ കുടിലിലും കൊട്ടാരത്തിലും പടച്ചവൻ എന്റെ സന്ദേശത്തെ എത്തിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ അറേബ്യയിൽ, തുടർന്ന് ലോകം മുഴുവനും ഇന്നാകട്ടെ കൂടുതൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവാചക സന്ദേശം എത്തിയിരിക്കുന്നു. ആ വഴിയിൽ സേവനമനുഷ്ഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടിയാണ് ഈ അനുസ്മരണം നടത്തുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിയോഗത്തിന് ശേഷം തങ്ങൾ തായിഫിലേക്ക് പോയി. ചെറുപ്പകാലഘട്ടം അവിടെയാണ് കഴിച്ചുകൂട്ടിയത്. അവരുടെ ഭാഗത്ത് നിന്ന് സഹായം ലഭിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പ്രതികരണം മഹാമോശമായിരുന്നു. ആദ്യം നേതാക്കന്മാരെ നിന്ദിച്ചു. പിന്നീട് അനുയായികൾ രാജാവിനേക്കാളും വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലാതെ പ്രയാസപ്പെടുത്തി, ദുഃഖിപ്പിച്ചു. തങ്ങൾ പടച്ചവന് മുമ്പാകെ പ്രാർത്ഥനാ നിരതനായി, അല്ലാഹുമ്മ ഇന്നി അഷ്കൂ ഇലൈക ദുഅഫ ഖുവതി വഖില്ലത ഹീലതി വഹവാനി അലന്നാസി യാ അർഹമർ റാഹിമീൻ. പടച്ചവനെ, എൻ്റെ തന്ത്രക്കുറവിനെയും ബലഹീനതയെയും ജനങ്ങൾക്കിടയിൽ നിസ്സാരനായി പോകുന്നതിനെയും ഞാൻ നിന്നെ നിന്നോട് പരാതിപ്പെടുന്നു. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കാർമേഘം പെയ്തിറങ്ങി. പടച്ചവൻ ആദരവായ റസൂലിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെയും ഒരു മലക്കിനെയും അയച്ചു. പർവ്വതങ്ങളെ നിയന്ത്രിക്കുന്ന, പർവ്വതങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന മലക്ക്. ആ മലക്ക് വന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങയോട് ഈ സമുദായം കാണിച്ച ക്രൂരതയും ധിക്കാരവും മഹന്തയും പടച്ചവൻ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. അങ്ങ് നിർദ്ദേശിക്കുകയാണെങ്കിൽ ഈ രണ്ട് മലകളെ ചേർത്ത് തായിഫ് നിവാസികളെ മുഴുവനും അങ്ങ് അരച്ചു കളയാം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വേണ്ട വേണ്ട, ഇവർ എന്റെ സന്ദേശം സ്വീകരിച്ചില്ലെങ്കിലും ഇവരുടെ പരമ്പരയിൽ ഏകനായ പടച്ചവനിൽ വിശ്വസിച്ച് തൗഹീദിന്റെ വിളക്കുമായി ലോകം മുഴുവനും സഞ്ചരിക്കുന്ന ആളുകളുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തന്നെ നടന്നു. നാളുകൾക്ക് ശേഷം അവിടെ നിന്നുമുള്ള മുഹമ്മദ് ബിൻ ഖാസിം സഖഫിയാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ തൗഹീദിന്റെ ശബ്ദം ഉയർത്തിയ മഹാപുരുഷൻ.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതീക്ഷയായിരുന്നു, ഭാര്യ മക്കളോട് പ്രതീക്ഷയായിരുന്നു, കൂട്ടുകുടുംബാദികളോട് പ്രതീക്ഷയായിരുന്നു, സമുദായത്തോട് പ്രതീക്ഷയായിരുന്നു, അമുസ്ലിമീങ്ങളോടും പ്രതീക്ഷയായിരുന്നു. മുഴുവൻ ജനങ്ങൾക്കും പ്രതീക്ഷയും പ്രാർത്ഥനയും പരിശ്രമവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മാനിക്കുകയുണ്ടായി. ഒരു സഹാബി വന്ന് നാട്ടിൽ പ്രബോധനം കടുപ്പത്തിൽ നടത്തി ഫലവത്താകാത്തതിന്റെ പേരിൽ ആ നാട്ടുകാർക്കെതിരിൽ ദുആ ചെയ്യാൻ പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാട്ടുകാരുടെ സന്മാർഗത്തിന് വേണ്ടി ദുആ ചെയ്തു. എന്നിട്ടവർ അനുസരണയോടുകൂടി മദീനയിലേക്ക് വരുന്നവരാകണം എന്നും ദുആ ചെയ്തു. ശേഷം അദ്ദേഹത്തോട് വീണ്ടും പ്രവർത്തിക്കാനും പ്രതീക്ഷ മുറുകെ പിടിക്കാനും തന്ത്രജ്ഞതയോടെ നീങ്ങാനും നിർദ്ദേശിച്ചു. അദ്ദേഹം പോയി പ്രബോധനം നടത്തിയപ്പോൾ ജനങ്ങളെല്ലാവരും സത്യം മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ മദീന മുനവ്വറയിലേക്ക് വന്നു. ആ വന്ന കൂട്ടത്തിൽപ്പെട്ടൊരു താരമാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പ്രതീക്ഷ മുറുകെ പിടിക്കൻ, പ്രാർത്ഥന മുറുകെ പിടിക്കൻ, പരിശ്രമം മുറുകെ പിടിക്കൻ. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ പ്രതീക്ഷയെല്ലാം കൈയൊഴിഞ്ഞ് അപകടത്തിലേക്ക് ചാടാതിരിക്കാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലൂടെ സന്ദേശത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാഠമാണ്. അള്ളാഹു നമുക്ക് ഈ പാഠം ഉൾക്കൊണ്ട് ജീവിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമിൻ കമാ സറൽ ബദ്റു ഫീ ദാജിൻ മിനൽ ളുലമി വബിത്ത തർഖ ഇലാ അൻ നിൽത മൻസിലതൻ മിൻ ഖാബ ഖൗസൈനി ലം തുദ്റക് വലം തുറമി. യാ റബ്ബി സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുവിന്റെ സ്വലാത്ത് സലാമുകൾ ഈ മഹാത്മാക്കൾ എല്ലാവരുടെ മേലും വർഷിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മേലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും പടച്ചവന്റെ സ്വലാത്ത് സലാമുകൾ അനവരതം വർഷിക്കട്ടെ.